ഓ, ഇപ്രാവശ്യത്തെ തേങ്ങ എല്ലാം കണക്കാണല്ലോ. വെള്ളയ്ക്ക പോലത്തെ കുറേ തേങ്ങകൾ മാത്രം. കൂലി കൊടുത്ത് തന്നെ മിച്ചം തന്നെ. അത് തേങ്ങ നിൽക്കുന്നല്ലോ. ഇങ്ങനെ പിന്നെ എന്തു ഇട്ടത്?
ആ ഉമ്മ തേങ്ങ ഇട്ട് കഴിഞ്ഞാ? കുറച്ച് തേങ്ങ ഞങ്ങളുടെ വീട്ടിലേക്ക് വേണമെന്ന് പറഞ്ഞു. അവിടെ തേങ്ങ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ഇവിടത്തേക്ക് തന്നെ തേങ്ങ ഇല്ല. എല്ലാം വെള്ളയ്ക്ക പോലത്തെ തേങ്ങ. ഈ പ്രാവശ്യം എന്താ പറ്റിയതെന്ന് അറിയാൻ വയ്യ. ആർക്കും മാങ്ങ പോലത്തെ കുറേ തേങ്ങ. ആർക്കും ഇല്ല കൊടുക്കാൻ തേങ്ങ. നീ നിന്റെ കാര്യം നോക്ക് കൊച്ചേ, ചെല്ല്.
ഓ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കാ കൊടുക്കുന്നത്? ഒരു സാധനം ഒരു മനുഷ്യന് കൊടുക്കത്തില്ല.
നീ എന്തോ പിറുപിറുക്കുന്നത്? കുറേ നേരമായല്ലോ.
ഏ ഒന്നുമില്ല, ഞാൻ തേങ്ങയുടെ കാര്യം ഇങ്ങനെ ഓർത്തതാ, കുറഞ്ഞു പോയല്ലോ.
ആ, നീ ഒരുപാട് അങ്ങ് ഓർക്കണ്ട. എന്നിട്ടൊന്ന് ഈ തേങ്ങ എല്ലാം പെറുക്കി ചാക്കിനകത്താക്ക്. ചെല്ല്, എന്നിട്ട് ഇറങ്ങി വാ.
ഉമ്മ, അടുത്ത ആഴ്ചയല്ലേ മാമിയുടെ മോടെ നാപ്പത് തുള്ളി, എന്തെങ്കിലും കൊടുക്കണ്ടേ സ്വർണം?
നീ എന്തുവാ കൊച്ചേ പറയുന്നത്? ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില വെച്ച് പാർക്കിങ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അതൊന്നും പറ്റത്തൊന്നുമില്ല. അത് അന്നത്തെ കാലത്തല്ലേ സ്വർണം കൊണ്ട് തന്നെ. ഇന്നത്തെ വിലയ്ക്ക് അതൊന്നും കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, പിന്നെ പത്ത് മുട്ടയും മേടിച്ച് ഒരു ഏത്തയ്ക്ക ഒരു കിലോ എങ്ങാനും മേടിച്ച് ആ കൊച്ചിനെങ്ങാനും എന്തെങ്കിലും കുഞ്ഞുടുപ്പ് എന്തെങ്കിലും മേടിച്ചിട്ട് കൊടു. അത് മതി. ആരും ചോദിക്കാനൊന്നും വരത്തൊന്നുമില്ല. ഈ വെള്ളമില്ലാത്തടത്ത് മുങ്ങാൻ പറ്റുമോ? അത് മതി.
അയ്യേ ഉമ്മ, ഇതെന്തോ ഈ പറയുന്നേ? ഇവിടുത്തെ എനിക്കേ ഞാൻ പ്രസവിച്ചു കിടന്നപ്പോ നാപ്പോളിക്ക് കൊണ്ടുവന്നതേ ഒരു പവന്റെ പിന്നെ വളയാണ് കുഞ്ഞിനെ കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പത്ത് മുട്ടയും പിന്നെ ഏത്തക്കായും മേടിച്ചിട്ട് പോകേണ്ടത്. അതിന് കാണാനോ ഉമ്മ പോയില്ല. ഓരോ തട്ടുകേട് പറഞ്ഞു വിട്ട്. ഞാൻ വല്ലച്ചാലും ഒക്കെ ഒന്ന് പോയി കണ്ട് അന്ന് ഞാൻ മേടിച്ചോണ്ട് കൊടുത്തതാ മുട്ടയും അതുമൊക്കെ. ഇനിയിപ്പൊ നാപ്പത് തുള്ളിക്ക് ആ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നത് മുട്ടയും ഏത്തക്കയൊക്കെയാന്ന്. ഉമ്മ അതും കൊണ്ടങ്ങ് പോയച്ചാ മതി. ഞാൻ ഇക്കാ വിളിച്ച് പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞത് ആ ഒന്നര പവന്റെ വളയോ എന്തെങ്കിലും മേടിച്ചോണ്ട് പോവാനാ പറഞ്ഞിരിക്കുന്നത്. അത് മേടിച്ചോണ്ട് പോവാം. അല്ലാതെ ഈ നാണക്കേടല്ലേ അമ്മ തന്നിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്. ശോ,
അവന് ഭ്രാന്താടി. ഉള്ള പൈസ എല്ലാം തൂർത്തടിച്ച് കളിക്കുക കളയാനായിട്ടെന്ന്. അവരങ്ങ് ചോദിച്ച് വരത്തൊന്നുമില്ല. കൊടുത്തില്ലെങ്കിൽ അവർ ഒട്ടും ചോദിക്കത്തുമില്ല. പിന്നെ എത്രയൊക്കെ ആയ സ്ഥിതിക്ക് വേണമെങ്കിൽ അരപ്പവൻ്റെ സ്വർണം കാണാൻ മേടിക്കാം. ഒന്നര പവൻ്റെ സ്വർണം മേടിക്കാനൊന്നും ഇപ്പോൾ പറ്റത്തൊന്നുമില്ല. നീയും കണക്ക് അവനും കണക്ക്, ഇങ്ങനെ പൈസ തൂർത്തടിക്കാൻ. അതുകൊണ്ടാണ് നിൻ്റെ പേരിലോട്ട് കാശ് അയക്കാണ്ട് എൻ്റെ പേരിൽ കാശ് അയച്ചാൽ മതി. കാരണം ഞാൻ കണക്കിനത് ചിലവാക്കത്തുള്ളൂ. ഇപ്പം അവൻ പറയുന്ന തൊട്ടിട്ട് നീ ഇപ്പോൾ പോയി മേടിച്ചല്ലോ രണ്ട് പവൻ്റെ സ്വർണ്ണമൊക്കെ. അതിന് മാത്രം എന്താ ഇവിടെ കൊട്ടക്കണക്കിനാണോ വരുന്നത്? അരപ്പവൻ്റെ സ്വർണം കാണാൻ മേടിച്ച് കൊണ്ടിട്ടാൽ മതി. അവരാ തിരക്കിൻ്റെ ഇടയിലൊന്നും നോക്കാനൊന്നും പോകുന്നൊന്നുമില്ല. ഒരു പവനാണോ രണ്ട് പവനാണോ നോക്കാനൊന്നും. ആരാ കൊണ്ടിടുന്ന പോലെ നമ്മൾ കൊണ്ടിടുന്നത് അത്രേ ഉള്ളൂ. വല്ല വള എന്തെങ്കിലും മേടിച്ചിട്ടാൽ മതി.
ഒരു സാധനം മനുഷ്യർക്ക് കൊടുക്കത്തുമില്ല, തന്ന മുതൽ തിരിച്ചു കൊടുക്കത്തുമില്ല. ഓഹ് ഉമ്മ, വാഷിംഗ് മെഷീൻ പിന്നെയും കേടായി. ഷേടാ, രണ്ടാ രണ്ടാഴ്ച അങ്ങോട്ടായതേ ഉള്ളൂ അതങ്ങോട്ട് ശരിയാക്കിട്ടോ, അതിനു മുമ്പേ അങ്ങ് കേടായോ? ഈ ഒരു കാര്യം ചെയ്, അവന്മാരെ അങ്ങോട്ടൊന്ന് വിളിച്ചേ. അല്ലേ കാശും കൊടുത്ത് ശരിയാക്കിച്ചതാ, അത് രണ്ടാഴ്ച ആവുമ്പോഴത്തേക്ക് അതങ്ങ് പോയി. അന്നേ അവന്മാര് പറഞ്ഞാണോ ഒരുപാട് നാള് നിക്കത്തില്ല, വർഷം കുറേ വാഷിംഗ് മെഷീൻ ആണെന്ന്. ഇപ്പൊ നമ്മൾ എത്രാമത്തെ പ്രാവശ്യം അവന്മാരെ വിളിക്കുന്നത്? എനിക്ക് തന്നെ നാണാവാ അവന്മാരെ ചുമ്മാ വാഷിംഗ് മെഷീൻ കേടാന്ന് പറഞ്ഞത്. പറ്റത്തില്ല. ദേ ഇപ്പൊ ആണെങ്കിൽ നല്ല ഓഫറും ഉണ്ട്, നമുക്കൊരു പുതിയൊരു വാഷിംഗ് മെഷീൻ മേടിക്കാം അമ്മ. ഇതെടുത്ത് കളയാ, അതിനകത്ത് മൊത്തം നശിച്ചു കിടക്കും, എല്ലാം തുരുമ്പടിച്ച്. പുതിയ വാഷിംഗ് മെഷീൻ മേടിക്കാൻ ഞാൻ ഇക്കടുത്തും പറഞ്ഞു, ഇക്കായും പറഞ്ഞു ഉമ്മായും കൂട്ടി പോയി മേടിക്കാനെന്ന്. തുണിയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് കിടക്കുക. പിന്നെ ഇപ്പൊ വാഷിംഗ് മെഷീൻ മേടിക്കാൻ ഇപ്പൊ കാശും കൂടെ ഇരിക്കല്ലേ. ഇപ്പൊ ആ കൊച്ചിനെ അങ്ങോട്ട് സ്വർണം മേടിച്ചപ്പോ എത്ര രൂപയെന്നും പറഞ്ഞോണ്ടാ അതിന്റെ പുറകിൽ അടുത്തത്. നീ പോയേ, നീ പോലെ നമുക്ക് കല്ലേ കഴുകാൻ തുണിയൊക്കെ. ഇപ്പൊ ഉടനെ ഒന്നും വാഷിംഗ് മെഷീൻ മേടിക്കണ്ട, പതുക്കെ മേടിക്കാം വാഷിംഗ് മെഷീന്, അത് മതി. ചെലവാക്കാൻ ഇവിടെ അങ്ങോട്ട് എന്തോ ഇരിക്കുന്ന തന്നെ അങ്ങോട്ട്. അതിന്റെ അകത്തുമ്മ ബ്ലാങ്കറ്റും ഒക്കെ ഞാൻ കഴുകാനൊക്കെ ഇട്ടിരിക്കുക, അതൊക്കെ മൊത്തം നനഞ്ഞിട്ടുമുണ്ട്. ഇതിനകത്ത് നമുക്കത് പൊക്കിയെടുക്കാനോ വാങ്ങിക്കാനും പറ്റത്തില്ല. നമുക്ക് ഇന്ന് തന്നെ പോയി ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാം. അതുമല്ല ഉമ്മാക്ക് കഴുകാനും പറ്റത്തില്ല, എനിക്കും കഴുകാൻ പറ്റത്തില്ല. ഉമ്മാക്ക് അറിയാലോ ഒരുപാട് നാളൊന്നും കൊണ്ടായില്ല സിസേറിയൻ ചെയ്തിട്ട്, പുക ഈ കട്ടി കട്ടിയുള്ളതും പൊക്കി എടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉമ്മായെ കൊണ്ടും പറ്റത്തില്ല, എന്നെ കൊണ്ടും പറ്റത്തില്ല. അതിനി വാഷിംഗ് മെഷീൻ ശരിയാക്കാനും പറ്റത്തില്ല. ഇനി അവന്മാർ പറഞ്ഞു വല്ല ആക്രിക്കെല്ലാം തൂക്കി കൊടുക്കുന്നേ നല്ലത്. അതുകൊണ്ട് നമുക്ക് പോയി ഇന്ന് തന്നെ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാമാ. നീ ഒന്ന് പോടി കൊച്ചെ. അതെ, വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഉടനെ എന്തായാലും മേടിക്കാൻ പറ്റത്തില്ല. ഞാൻ കഴുകിക്കോളാം അതിൽ കിടക്കുന്ന തുണി. പണ്ടൊക്കെ ഞാൻ കല്ലിൽ കുത്തിപ്പിഴിഞ്ഞൊക്കെ ഞാൻ കഴുകിയതാണ്. ഇപ്പോഴും എൻ്റെ കൈക്കും കാണും യാതൊരു കുഴപ്പമില്ല, ഞാൻ കഴുകിക്കോളാം. അവിടെ കുറച്ചാൾ കറണ്ട് ബില്ലെങ്കിലും കുറഞ്ഞു കിട്ടും, ഞാൻ കഴുകിക്കോളാം. അപ്പോൾ ഉടനെ വാഷിംഗ് മെഷീൻ മേടിക്കാനൊന്നും പറ്റത്തില്ല. ആ എന്തെങ്കിലും ചെയ്യട്ടെ. അല്ല ഉമ്മ, ഇത് എവിടെ എണീറ്റ് നടക്കുവാ? വേദനയ്ക്ക് കുറവുണ്ടോ? ഏ ഓ വേദനയ്ക്കൊന്നും കുറവില്ല. കിടന്ന് കിടന്ന് മനുഷ്യൻ മടുത്ത്. കുറച്ചു നേരം തിണ്ണയിലെങ്ങാനും പോയി ചിരിക്കാന്ന് വിചാരിച്ചിട്ടാ. വേദന ആണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറവും. ഉഫ്. ഉമ്മടുത്ത ഡോക്ടർ എന്താ പറഞ്ഞത്? നല്ല രീതിയിലുള്ള ബെഡ് റെസ്റ്റ് ചെയ്യണം, കാരണം നട്ടല് നല്ല പൊട്ടലുണ്ട്, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ റെസ്റ്റ് എടുത്തേ പറ്റത്തുള്ളൂ. വേദനയും കാണും. ഉമ്മ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാലും വേദന ഒന്നും കുറയത്തൊന്നുമില്ല. ഉമ്മ കട്ടിലേ പോയി നന്നായിട്ട് അങ്ങോട്ട് കിടക്കുക, ബെൽറ്റ് ഇട്ടുകൊണ്ട് കിടക്കുക. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ ചെയ്തു തരത്തില്ലേ, പിന്നെ എന്തിനടക്കം പോയിരിക്കുന്നേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അന്നേ ഞാൻ പറഞ്ഞാണോ ഉമ്മാക്ക് അത് കഴുകാൻ പറ്റത്തില്ല, ഉമ്മ പോയി അത് എടുക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു. എന്നെയും വെല്ലു വിളിച്ച് പോയി ബ്ലാങ്കറ്റ് പോയി വലിച്ചു പൊക്കി അത് കഴുകാൻ നോക്കി തെന്നി അടിച്ച് ദാ കിടക്കുന്നു.
കിട്ടിയല്ലോ. അന്നേ ഞാനൊരു പത്ത് ഇരുപത്തിനായിരം രൂപയുടെ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഹോസ്പിറ്റലിലെ ബില്ലും വാഷിംഗ് മെഷീനും എല്ലാം കൂടെ മേടിച്ച് കുറഞ്ഞതൊരു അമ്പതിനായിരം രൂപ പൊട്ടിയിട്ടുണ്ട്. ഏ ആ വേറൊരു കാര്യം കൂടെ, ഇനി ഉമ്മാടെ പേരിലോട്ട് ഇനി ഇക്ക എനിക്ക് കാശ് അയക്കത്തില്ല. കാരണം ഉമ്മാക്ക് ഇനി പോയി ബാങ്കിൽ പോയി എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇനി മുതൽ ഇനി ഇനി എൻ്റെ അക്കൗണ്ടിലായിരിക്കും കാശ് വയ്ക്കുന്നത്. ഇനി കാശ് ഇടപാടൊക്കെ ഇനി ഞാൻ നോക്കിക്കോളും. ഉമ്മ ഇനി ഒന്നിനും ഇടപെടണ്ട. ഉമ്മ കണ്ട ഞാൻ വല്ലതൊക്കെ വെച്ചുണ്ടാക്കി തരും, അത് കഴിച്ച് റെസ്റ്റ് ചെയ്യാം. ഉം പോയി കിടക്ക്, ചെല്ല്. ഞാനേ ഉമ്മയ്ക്ക് ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ഉം ഓ, അന്നങ്ങ് വാഷിംഗ് മെഷീൻ മേടിച്ചാൽ മതിയായിരുന്നു. എല്ലാം കയ്യിൽ നിന്ന് പോയി. ഉം.